Bigg Boss Malayalam season 6 നമ്മളാണ് എല്ലാവരെയും തെറ്റിദ്ധരിച്ചത്. അങ്ങനെയാണ് ജാസ്മീനും ഗബ്രിയും അവിടെ ഒരു മൂലയ്ക്ക് പോയിരുന്നുകൊണ്ട് പറയുന്നത്. ഇവിടെ കാണുന്നവരെല്ലാം തെറ്റിദ്ധരിച്ചാൽ എനിക്ക് കുഴപ്പമില്ല, പ്രേക്ഷകർ തെറ്റിദ്ധരിച്ചാലും പ്രശ്നമില്ല എന്നുള്ള രീതിയിലൊക്കെ ഇന്ന് സംസാരിച്ചായിരുന്നു. ആ വാഴയുടെ അടുത്ത് പോയിരുന്നു എന്ന് വെച്ചാൽ അവർ ഇരിക്കുന്നതിന് പുറകിൽ ഒരു വാഴയുണ്ട്. അപ്പോൾ അവിടെ ഉള്ളവരും ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്, ആ വീട്ടിലുള്ളവരും. ഞാൻ ഇന്ന് ഒരു റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇന്നലെ രാത്രി നടന്ന ഒരു സംഭവം നമ്മൾ പറയുവാണെങ്കിൽ സിജോ ഇതുവരെയും ഇതിനെക്കുറിച്ചൊരു പ്രതികരണം നടത്തിയതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇവർ രണ്ടുപേരും ഒരുമിച്ച് പോയി, ജാസ്മീനും ഗബ്രിയും, ജബ്രി എന്ന് തന്നെ പറയാം, രണ്ടുപേരും ചേർത്ത് ഈ ജബ്രികൾ പോയി അവിടെ നിന്ന് സംസാരിക്കുന്നതിനെ പറ്റിയോ ഒന്നിനെ പറ്റിയോ സിജോ അതിനെപ്പറ്റിയോ ആരോടും ഒന്നും സംസാരിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഇന്നലെ രാത്രി സിജോ അത് സംസാരിച്ചു. സിജോ കൃത്യമായ പ്രേക്ഷകരുടെ മനസ്സും അവിടെയുള്ള സിജോയുടെ അതിൽ സിജോയ്ക്കുള്ള അഭിപ്രായവും സിജോ ഇന്നലെ പറയുകയുണ്ടായി. നമുക്ക് ആ ഒരു വീഡിയോ കണ്ടു നോക്കാം.
പവർ റൂമിന്റെ പവർ പോരാ എന്ന് bigg boss അനൗൺസ് ചെയ്യുന്ന സമയത്ത് ടപ്പ് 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 കഴിഞ്ഞു.
കഴിഞ്ഞു. ആ, അതെ, കറക്റ്റാ കറക്റ്റാ.
ഇത്രേ ഉള്ളൂ, കലാസ് തീർന്നു, പരിപാടി കഴിഞ്ഞു, പിന്നൊന്നുമില്ല. പിന്നെ ഗബ്രിനെ നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ആ സോഫ സെറ്റിയില്ല, പുറത്തുള്ള മൂലക്ക ഇവിടെ തപ്പണം നമ്മൾ.
അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും.
അപ്പൊ ഗബ്രീനെ കിട്ടും.
അതാ.
ഇതാണോ ഗബ്രി? അല്ല, ഗബ്രിക്ക് നല്ല പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നു.
ഇതാണോ ഗെയിം?
ഇതാണോ ഗെയിം?
ഇതിനാണോ വന്നിവിടെ?
ഇതിനാണ് അവർ പറയുന്നത്. ഇപ്പൊ എനിക്ക് പറഞ്ഞു, അവർക്ക് അവരറിയാം, അവർ പറയുന്ന കാര്യങ്ങൾ അറിയാം, ജനങ്ങൾക്കറിയാം, നമുക്കും അറിയാം.
ഉം. ഉം.
ശരി, അവരുടെ ഭാഗത്ത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ന്യായങ്ങളുണ്ടാവും. പക്ഷെ ഇത് കണ്ടിട്ട് നമുക്ക് മടുപ്പായി ഇപ്പോൾ.
സത്യം, ബോറടിക്കും.
സത്യം പറഞ്ഞാൽ എനിക്കിത് ബോറടിക്കുക.
ആ,
സത്യമല്ലേ പറയുന്നത്? ഇത് കണ്ടിട്ട് അകത്തിരിക്കുന്നവർക്ക് തന്നെ ബോറായി. അതുകൊണ്ടാണ് കൂടുതൽ പേരും ഇവർ തമ്മിൽ ഇരിക്കുമ്പോൾ കൂടുതൽ സംസാരിക്കാനൊന്നും അടുത്ത് പോകാത്തത്. അവർ പറയുന്നത് അവരെ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അവരെ ഒറ്റപ്പെടുത്തുകയല്ല, അവരെ ഒറ്റപ്പെടുത്ത സ്ട്രാറ്റജി കളിക്കാൻ മുതിരുന്നത് അവരാണ്. എല്ലാവരും ഞങ്ങളെ ഒറ്റപ്പെടുത്തുന്നു, എല്ലാവരും ഞങ്ങളെ ഒറ്റയ്ക്കാക്കുന്നു, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ എന്ന് പ്രേക്ഷകരെ കളിപ്പിക്കുകയാണ്. പക്ഷെ പ്രേക്ഷകരെ കളിപ്പിക്കാൻ പറ്റത്തില്ലെന്ന് നമുക്ക് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രേക്ഷകർ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുമല്ലേ, ഇവർ കാണിക്കുന്ന ഈ കോപ്രായങ്ങളല്ലേ നമ്മളെല്ലാവരും കാണുന്നത്. അതാണ് ഇപ്പൊ സിജോ പറയുന്നത്. സിജോ പറയുന്നത് ഇവരെ കാണണമെങ്കിൽ ആ സോഫ സെറ്റിയിൽ പോയി നോക്കണം. രാവിലെ മുതൽ വൈകിട്ട് വരെ ആ സോഫ സെറ്റിയിൽ കാണും. ബാക്കി കേൾക്കാം.
ഇപ്പം
എനിക്കിത് ക്രിഞ്ചായിട്ട് തോന്നുന്നത്. എന്തോന്നടേ എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ പറയട്ടെ, ഇതിപ്പോ
നമ്മൾ പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നല്ലേ എന്തോ ഇത്. അത് തന്നെയാണ് സിജോയും പറയുന്നത്. എനിക്ക് തന്നെ മടുപ്പ് തോന്നുന്നു, ഇതെന്തോ ഇത് എന്ന് പറയാൻ തോന്നുന്നു എന്ന് സിജോ തന്നെ പറയുന്നു. ഈ പ്രേക്ഷകർ വെളിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് സിജോ ഇപ്പൊ അകത്ത് പറയുന്നുണ്ട്.
ഇത് സൗഹൃദമാണെങ്കിൽ തന്നെ ഈ സൗഹൃദത്തിന് പോലും എനിക്കൊരു ഇത് സൗഹൃദം ഒരിക്കലും ഞാൻ പറയില്ല, ഇത് വേറെ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഞാൻ പറഞ്ഞു,
പക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കാണെങ്കിൽ അവർക്ക് തന്നെ ബോറടിക്കും.
അവരെന്നെ പറയും ഇത് എന്തോന്നാടേന്ന് പറയും.
സത്യം എനിക്ക് തോന്നുന്നു ഇപ്പം ഗബ്രിയുടെ സഹോദരങ്ങളോ ഗബ്രിയുടെ അച്ഛനമ്മ കണ്ടു കഴിഞ്ഞാൽ അവർ തന്നെ പറയും, മനടാ നീ ഒന്ന് ആക്റ്റീവായിട്ട് ഗെയിം കളിക്ക്, ഒന്നുമില്ലെങ്കിൽ ഈ വീട്ടിൽ ഓടി നടന്ന് ഗെയിം കളിക്ക്, ഇതൊരു മൂലൊക്കെ മാത്രം ഇരുന്ന് ഗെയിം കളിച്ചു കഴിഞ്ഞാൽ ആർക്കും എന്തുവാടേ, അത് ആർക്കായാലും ഇഷ്ടപ്പെടത്തില്ല.
ഇവര് ഇതിനകത്ത് കളിക്കാൻ വിളിച്ച് ഇതാണോ, നീ ഒന്നും കളിച്ചില്ല. ആ, അതെ അതെ അതെ. പിന്നെ ആർക്കും ഇഷ്ടമല്ല.
എനിക്ക് ആ ഗെയിം സ്ട്രാറ്റജി തന്നെ എനിക്ക് മടുപ്പായിട്ടാണ് തോന്നുന്നത് കാണുമ്പോൾ.
അത് തന്നെ ഗെയിം കളിക്കാൻ വന്നവരാണെങ്കിൽ അവിടെ ഗെയിം കളിക്കണം. ഒരു മൂലയ്ക്ക് പോയിരുന്നുകൊണ്ട് കഥ പറയുന്നതല്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ പറ്റി ഇത് തന്നെയാണ് ഇവരെപ്പോഴും പറയുന്നത്. ഇവരെപ്പോഴും ആ മൂലയ്ക്ക് പോയിരുന്നുകൊണ്ട് പറയുന്നത് ഞങ്ങളെ തെറ്റിദ്ധരിക്കുന്നു, ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഞങ്ങൾ ഫ്രണ്ട്സ് അല്ല, ഞങ്ങൾ ലവും അല്ല, അതിന് മിഡിലിൽ നിൽക്കുന്ന എന്തൊരു സംഭവമാണെന്നാണ് ഇവർ പറയുന്നത്, പ്രേക്ഷകരോട് പറയുന്നത്. എന്നുവെച്ചാൽ പ്രേക്ഷകർ ഇതെല്ലാം കണ്ടുപിടിക്കുമ്പോൾ ഇവർ വേറെ ഏതോ രീതിയിലൊക്കെ വെളിയിൽ വലുതായിട്ട് വരുന്ന വലിയ, ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പറഞ്ഞ പോലെ വെളിയിലൊക്കെ ഭയങ്കര വിജയമൊക്കെ ഇട്ട് അടിച്ച് തകർക്കുവാണെന്നൊരു വിചാരം ഇവരുടെ മനസ്സിലുണ്ട്. അതാണ് ഇവർ അവിടെ ഇരുന്നുകൊണ്ട് ബാക്കിയുള്ളവരെ നമ്മൾ പറയുവാണെങ്കിൽ അവിടെ ഉള്ള മറ്റുള്ള കണ്ടസ്റ്റൻസിനെ എല്ലാം അവിടെ ഇരുന്നുകൊണ്ട് അവർ കുറ്റം പറയുകയാണ്, ഞങ്ങളുടെ അടുത്ത് ആരും വരുന്നില്ല, ഞങ്ങളോട് ആരും സംസാരിക്കുന്നില്ലെന്ന്. ഇവരുടെ അടുത്ത് എന്തുകൊണ്ട് പോകുന്നില്ല? ഇവർ രണ്ടുപേരും മാത്രമായിട്ട് ഒതുങ്ങുന്നു ഒരു സൈഡിൽ.
ഞാനത് ഗബ്രിയുടെ അടുത്ത് ഓപ്പണായിട്ട് പറഞ്ഞു, ഗബ്രി നിന്റെ ഗെയിം ഡൗൺ ആണ്, നിന്റെ ഗെയിം ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ ഗബ്രിയുടെ അടുത്ത് 2 തവണ ഞാൻ പറഞ്ഞു, 2 തവണ ഞാൻ പറഞ്ഞു.
ഇത് കണ്ടപ്പോഴാണ് ഗബ്രിയോട് സിജോ പറഞ്ഞെന്നാണ് പറയുന്നത്, രണ്ടുപേരുടെയും ഗെയിം, നിന്റെ ഗെയിം ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായി ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് സിജോ സൂചിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ഞാൻ അതിനകത്തൊരു കാര്യം ശ്രദ്ധിച്ചത്. രണ്ടുപേരും ഇപ്പോൾ ഒരു ബെഡിൽ കയറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രേക്ഷകരെ മൊത്തവും, പ്രേക്ഷകരെ അവിടെ ഉള്ളവരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അവരൊരു കാര്യം പറഞ്ഞായിരുന്നു. ഞാൻ ഒരു ആണും ഒരു പെണ്ണും കൂടെ ബെഡിൽ കിടന്നാൽ എന്താ കുഴപ്പം? അത് മുൻകൂർ ജാമ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളങ്ങനെ കിടക്കും താമസിയാതെ, അപ്പം ബാക്കിയുള്ളവരാരും ഞങ്ങളെ തെറ്റിദ്ധരിക്കരുത്, ഞങ്ങൾ ഫ്രണ്ട്സും അല്ല, എന്നാൽ ഞങ്ങൾ ലവും അല്ല, പക്ഷെ ഞങ്ങൾ ഒരുമിച്ച് കിടക്കും. അതിനുശേഷം ഇതിനകത്ത് കുറച്ച് സീനുകളുണ്ട്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഞാൻ ഒരു കാര്യം നിന്നോട് ഓപ്പണായിട്ട് ചോദിക്കുക, വിരോധമൊന്നും തോന്നരുത്. നീ എന്നോട് ഒരു വട്ടം വന്ന് ചോദിച്ചതാ, സ്കൈ ഞങ്ങളുടെ ഇതിങ്ങനെ കാണുമ്പോൾ എന്തായിരിക്കും സ്കൈക്ക് തോന്നുന്നത്, എന്തായിരിക്കും പുറത്തു പോകുന്നത് എന്ന് നീ ചോദിച്ചതാ.
അതെ അതെ,
ഓക്കെ, അന്ന് ഞാൻ നിന്നോട് പറഞ്ഞു നിങ്ങളുടെ ലവ് ആയാലും ഫ്രണ്ട്
ഇതിനു മുമ്പ് ഗബ്രി ചോദിച്ചിരുന്നു എന്നാണ്, ഗബ്രി ചോദിച്ചിരുന്നെന്ന്, ഇത് എങ്ങനെയാണ് വെളിയിലേക്ക് പോകുന്നത്, ഞങ്ങൾ തമ്മിലുള്ള ഈ കോൺവെർസേഷൻ എങ്ങനെയായിരിക്കും വെളിയിൽ പോകുന്നത് എന്ന് ചോദിച്ചു. എന്നുവെച്ചാൽ ഈ കോംബോ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ഇത് വെളിയിൽ ഭയങ്കര ഞാൻ ഈ പറഞ്ഞ പോലെ ഭയങ്കര ബീജിയമൊക്കെ ഇട്ട് പാട്ടൊക്കെ ഇട്ട് തകർത്ത് വാരുകയാണെന്നാണ് ഗബ്രിയുടെ മനസ്സിലെന്ന് എനിക്ക് തോന്നുന്നു. ജാസ്മീനും അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഇപ്പോൾ അവർ എടുക്കുന്ന സ്ട്രാറ്റജി എന്ന് വെച്ചാൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ്. അവരെ ഒറ്റപ്പെടുത്തുന്നു എന്ന് വരുത്തി തീർക്കുക. പക്ഷെ നമ്മൾ ഈ പ്രേക്ഷകരെന്ന് പറയുന്നവർ വിഡ്ഢികളല്ലാത്തത് കൊണ്ടും ഇപ്പൊ സിജോ പറഞ്ഞ കുറെ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് തന്നെ ഇത് മടുക്കും. എന്തുവാണ് ഇതെന്ന് ചോദിക്കുമെന്ന് സിജോ പറഞ്ഞു. കറക്റ്റ് അല്ലേ? നമ്മൾ പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണിത്. എന്തുവാടേ ഇവിടെ വന്ന് ഗെയിം കളിക്കാനില്ലയോ, വേറെ വല്ലത്തിനും ആണോ എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി.
എന്ന് പറഞ്ഞു.
ഇങ്ങനെ ഈ സൗഹൃദം നല്ലതാണ്,
സൗഹൃദം നല്ലതാണ്. പക്ഷെ ഇത് ഇവിടെ ഇത് നല്ലതല്ല.
അതാ പറഞ്ഞ സൗഹൃദം എനിക്ക് തോന്നി.
അത് അവർക്ക് അറിയണം.
ഞാൻ അവരുടെ ഞാനും പറഞ്ഞു. ഇപ്പൊ ചോദിക്കട്ടെ, ഇപ്പൊ നീയും നിങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമുണ്ട്, എപ്പോഴും നിങ്ങൾ രണ്ടും മാത്രമേ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രം പോലൊക്കെ പോയിരുന്ന രസം ഉണ്ടാവുമോ?
നമ്മള് പറഞ്ഞത് വെച്ചിട്ട് ആ ആ ഉണ്ട്.
ഞാനും നീയായിട്ട് സൗഹൃദം ഉണ്ടാവും, ഞാൻ നീയായിട്ട് സൗഹൃദം ഉണ്ടാവും.
ഉം.
എന്ന് വെച്ചാൽ നമ്മളെല്ലായിടയ്ക്കും പോകണ്ടേ,
ഞാൻ ഈ എക്സാമ്പിൾ പറഞ്ഞു.
ആ
അതെ
എന്നാലേ നമ്മൾ ആക്റ്റീവ് ആവുള്ളൂ.
അതെ.
അതെ,
ഇതിപ്പോ സത്യം പറഞ്ഞാൽ അവര് പിന്നെയും ചുരുങ്ങുക.
അവർ മാത്രം ഒറ്റപ്പെട്ടു പോയി മാറിയിരുന്ന് അവർ തന്നെ അവരുടെ ഒരു അവരിപ്പോൾ ഗെയിമിലേക്ക് പോലും ഇവർ രണ്ടുപേരും വരുന്നില്ല, ഈ ജബ്രി വരുന്നില്ല. അവർ രാവിലെ നേരം വെളുത്ത് bigg boss ആ പാട്ടിട്ട് കൊടുക്കും. പാട്ട് കഴിഞ്ഞാൽ പിന്നെ ആ സോഫയിൽ പോയിരിക്കുക. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് ഓരോരുത്തരുടെ കഥ. ഇവരാണ് ഏറ്റവും കൂടുതൽ മറ്റുള്ളവരെ കുറിച്ച് കഥകൾ മെനയുന്നതും കഥകൾ പറയുന്നത്. അവർ നമ്മളെക്കുറിച്ച് അങ്ങനെ പറയുന്നു, ഇവർ നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു, നമ്മളെ നമുക്കറിയാം എന്നുള്ള രീതിയിൽ അതും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ ഇവർ രണ്ടുപേരും പറയുന്നുമുണ്ട്. പക്ഷേ ഇവർ കാണിച്ചു കൂട്ടുന്നത് മൊത്തവും നെഗറ്റീവായിട്ടാണ് വെളിയിൽ വരുന്നത്. വെളിയിൽ വരുന്നതല്ല, അവരവിടെ കാണിക്കുന്നതാണല്ലോ നമ്മളിവിടെ കാണുന്നത്, 24x7 കാണുന്നത്.
നമ്മളെല്ലാരും കോർണർ ചെയ്യുന്നു. ആ ഒരു വേർഡ് വന്നു.
എന്ത് കോർണറാ
ഞാൻ പിന്നെ ഷോക്കായി, എന്തൊക്കെ അന്ത വേർഡ് വന്നു എനിക്ക് ഷിഫ്റ്റായിട്ട്
അങ്ങനെ വന്നൂടാ, അവരെ ഒറ്റപ്പെടുത്തുന്നു, അവരടുത്ത അടുത്ത ടോപ്പിക് ഇടുക.
എടി, ഇത് എന്ത് കോർണറാ ഞാൻ ചോദിക്കട്ടെ. ഇപ്പൊ അവരെ കാണണമെങ്കിൽ വളരെ ഈസിയാണ്. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഒന്നെങ്കിൽ പുറത്തിറങ്ങി അങ്ങോട്ട് നോക്കി അവരെ കാണും, അല്ല മുറ്റത്തിറങ്ങി ആ അറ്റത്തോട് നോക്കി അവരെ കാണും.
ഇവിടെ ഉണ്ടാവും. അതെ.
അത് അവരങ്ങനെ ആക്കുക.
അവരുടെ രണ്ട് ഈ പോയിന്റ് പോലും നമുക്ക് വളരെ ഈസിയാ കിട്ടാനായിട്ട്. എനിക്ക്
സത്യമല്ലേ? അവരെ കാണുന്ന ഇവരിപ്പോ അവരെ കാണുന്നത് മൊത്തവും ആ പോയിന്റിലാണ്. എന്ന് വെച്ചാൽ ആ സോഫ സെറ്റില്, ആ വാഴയുടെ മുന്നിൽ, ഇത് നമ്മുടെ റോക്കി പറഞ്ഞതുപോലെ ആ വാഴയുടെ അടുത്ത് ആ സോഫ സെറ്റിലാണ് ഇവരെ എവിടെ തിരിഞ്ഞ് നിന്ന് നോക്കിയാലും ഇവരെ കാണാം സ്ട്രൈറ്റ് ആയിട്ട്. ഇവർ രണ്ടുപേരും ഒരു മൂലയ്ക്ക് കോണിൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഇരിക്കും.
എന്നോട് എന്ത് വന്നു?
ഇത് അന്ന് ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ വിളിച്ചപ്പോൾ.
താഴോട്ട് ഓർക്കാൻ.
ഇനി ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നുള്ളത്.
അച്ഛൻ പറയാൻ മനസ്സിലായി എന്നെ അമ്മയ്ക്ക്.
എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ചാനൽ കാണുന്നവർ സബ് കൂടെ ചെയ്യണേ.
അമ്പൂറ്റി കണി കണ്ടുറങ്ങുമ്പോ കൽക്കണ്ട നിന്നു കാണാൻ വരും. ആ കൂലത്തെത്തുമ്പോ അവിടെ എന്തൊരു രസമോ, അവിടെ പാൽക്കാവടിയുണ്ട്, അവിടെ പായസപ്പുഴയുണ്ട്, കാത്തു കാത്തൊരമ്മയിരിപ്പുണ്ട്.
പാട്ടൊക്കെ പാടുന്നുണ്ട്. ഫ്രണ്ട്സ് അല്ല, ലവേഴ്സ് അല്ല, ഇത് സെൻട്രലുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അതെന്താണെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല, അതിന് കണ്ടുപിടിക്കണം. ഈ പുതിയ എന്തുവാണെന്ന് വെച്ചാൽ അവർ തന്നെ പേരിടേണ്ടി വരും.
ചാഞ്ചാടി ചെരിഞ്ഞാടിയാടി ഉറങ്ങുക
ഇത് ഇത്രയും നൂറോളം ക്യാമറകളുണ്ടെന്ന് പറയുന്നു. ഈ ക്യാമറ ഉണ്ടെന്നുള്ള ബോധം പോലും ഇല്ലെന്ന് ഞാനിത് ആലോചിക്കുന്നത്. ഇത് കാണുമ്പോൾ ചിലർ പറയും എന്താ കുഴപ്പം, ഇവർ ഒരുമിച്ച് കിടന്നാൽ എന്താ പ്രശ്നം, ഒരുമിച്ച് കയ്യിൽ പിടിച്ചാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പവും ഇല്ല.
ആകാശത്തൂല.
നമ്മളിതിന് കുഴപ്പമായിട്ടേ പറയുന്നില്ല. പക്ഷെ നമുക്കിത് കാണുമ്പം ഒന്നുകിൽ ഇവരുടെ സ്ട്രാറ്റജി ആണോ, ഒന്നുകിൽ ഇവർ തുറന്നു പറയണം ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സൊന്നും ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലവേഴ്സാന്ന് പറഞ്ഞാൽ തീർന്നല്ലോ സംഭവം, ഞങ്ങൾ തമ്മിൽ സ്നേഹമാണെന്ന് പറഞ്ഞു.
ഇങ്ങനെ
ഇനി ഇവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
എടാ അത് തന്നെ എനിക്ക് മനസ്സിലാത്ത, ഈ പവർ റൂംകാരൻ എന്തോ കണ്ടിട്ട് ഇതല്ല ചെയ്ത്.
പവർ റൂംകാരും പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നു. പവർ റൂംകാരിൽ എനിക്കൊന്ന് അവർക്ക് മടുപ്പായെന്ന് തോന്നുന്നു പവർ റൂംകാർക്ക്
ഇല്ല, ഇപ്പൊ
സത്യം, അതാരും അങ്ങോട്ട് പോവാത്ത.
ഇത് കണ്ട്. ആ.
സത്യമല്ലേ? പവർ റൂമുകാർ എന്തുകൊണ്ടാണ് ഇവരെ ഒഴിവാക്കുന്നത്? ഇവരുടെ ഇത് പിടിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഇവരെ ഒരുമിച്ച് കടന്നിട്ട് ഇതൊക്കെയല്ലേ കാണിക്കുന്നത്. ഒരുമിച്ചിരുന്നുകൊണ്ട് ഒരു സൈഡിൽ പോയി ഒരുമിച്ചിരിക്കുക, ബാക്കിയുള്ളവരുടെ എല്ലാം കുറ്റം പറയുക. അതുപോലെ ഒരുമിപ്പ് കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യം എടുത്തു, ഞങ്ങൾ ഒരുമിച്ച് കിടന്നാൽ എന്താ കുഴപ്പം? അപ്പൊ യമുന വന്ന് പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി, നിങ്ങൾ പോയി രാത്രി നേരത്തെ കിടന്ന് ഉറങ്ങണം, ഒരുമിച്ച് കിടക്കരുതെന്ന്. ഏയ് ഞങ്ങൾ ഒരുമിച്ചൊന്നും കിടക്കത്തില്ലെന്ന് പറഞ്ഞ് ഇന്ന് അത് ഒരുമിച്ചുമായി. ഇപ്പൊ ഒരുമിച്ച് കിടക്കുന്നത് കൊണ്ടൊന്നും സംഭവിക്കും എന്നുള്ളതല്ല നമ്മൾ പറയുന്നത്. പക്ഷെ ഇത് വെറുപ്പീരാണ്. ഞങ്ങൾ ഫ്രണ്ട്സാന്ന് പറയുന്നത്. ഏത് ഫ്രണ്ട്സാണ് ഇങ്ങനെ കയ്യിൽ മേൽ കയ്യിലോ കൈയൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ച് രാത്രി ബെഡിൽ രണ്ടുപേരും ഒരുമിച്ച് കിടക്കുന്നു, കയ്യിന്മേൽ കൈ ഇങ്ങനെ കൂട്ടി വെച്ച് പാട്ടൊക്കെ പാടി ഇങ്ങനെ സൊള്ളിയൊക്കെ കിടക്കുന്ന ഏത് ഫ്രണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഇതെന്തായാലും ഒരു ഫ്രണ്ട്ഷിപ്പാണെന്ന് നമുക്ക് നമ്മളെ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ എന്തായാലും പറ്റത്തില്ല. ഞങ്ങൾ ഫ്രണ്ട്സാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഫ്രണ്ട്സും അല്ല, ഞങ്ങൾ ലവേഴ്സും അല്ല, പക്ഷേ ഞങ്ങൾ അതിൻ്റെ വേറൊരു ഇതാണെന്ന് പറഞ്ഞ് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റത്തില്ല. ഇന്ന് സിജോ കുറേ കാര്യങ്ങൾ ഇതിനെപ്പറ്റി സംസാരിക്കാതിരുന്നിട്ട് സിജോ ഇന്ന് കൃത്യമായിട്ട് പ്രേക്ഷകരുടെ മനസ്സും അവിടെ നടക്കുന്ന അവിടെയുള്ള സിജോയുടെ വ്യൂ പോയിന്റും പറഞ്ഞു. കൃത്യമായിരുന്നു സിജോ പറഞ്ഞത്. സിജോ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ സംസാരിക്കുന്നത് തന്നെ ഇത്രയും ഇതായിട്ടും. സത്യം പറഞ്ഞാൽ സിജോ ഇതിനു മുമ്പൊന്നും കണ്ടന്റ് ആദ്യം വന്ന് കണ്ടന്റ് തന്നാണ്, അതിനുശേഷം കണ്ടന്റുകളൊന്നും അങ്ങനെ തന്നിട്ടില്ല. ഇന്ന് പക്ഷേ കറക്റ്റായിട്ട് സിജോ പറഞ്ഞു ഇന്നതാണ് കാര്യങ്ങൾ, ഇത് മനസ്സ് മടുപ്പിക്കുന്ന കാര്യമാണ്, പ്രേക്ഷകർ ഇതിനെയൊക്കെ പുച്ഛിച്ച് തള്ളുമെന്നുള്ള രീതിയിൽ തന്നെയാണ് അവിടെ സിജോ പറയുന്നത്. സിജോ കൃത്യമായിട്ട് പറഞ്ഞു ഇതെന്തുവാടെ ഇതെന്ന് പ്രേക്ഷകർ ചോദിക്കുമെന്ന് തന്നെ പറയുന്നുണ്ട്. സത്യമല്ലേ? ഇപ്പൊ പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. പ്രേക്ഷകരെ എപ്പോഴും കളിപ്പിക്കാൻ പറ്റില്ല. ഞാനത് bigg boss തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രേക്ഷകർ പൊട്ടന്മാരല്ല, പ്രേക്ഷകർ പൊട്ടന്മാരാണെന്ന് പറഞ്ഞ് ആരും പോയി ഗെയിം കളിക്കരുത്. ഇവർ എത്ര ഗെയിം ഇവർ ഏതെല്ലാം ഗെയിം ഏതെല്ലാം bigg boss ഹിന്ദിയിലും തമിഴിലും എല്ലാം കണ്ടിട്ട് പോയി ആണ് ഗെയിം കളിക്കുന്നതെന്ന് ഇരിക്കട്ടെ, എങ്കിൽ തന്നെ കേരളത്തിൽ ഇത് വിലപ്പോവില്ല, ഈ അരി കേരളത്തിൽ വേകില്ല. അതാണ് ഇപ്പോൾ പ്രേക്ഷകരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.